കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന മുറവിളികളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് പ്രമുഖ നടി മല്ലിക സുകുമാരൻ രംഗത്തെത്തി. ഒരഭിമുഖത്തിൽ അവർ ഈ വിഷയത്തിൽ തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞു. വീണ ജോർജ് മന്ത്രിയായിരുന്നില്ലെങ്കിൽ കെട്ടിടം തകർന്നു വീഴില്ലായിരുന്നു എന്ന ശക്തമായ ചോദ്യമാണ് അവർ ഉന്നയിച്ചത്. കെട്ടിടം തകർന്നതും നിലവിലെ ആരോഗ്യമന്ത്രിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്നും അവർ ചോദിക്കുകയുണ്ടായി. ഈ ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നതിനോട് തനിക്ക് ഒട്ടും യോജിപ്പില്ലെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ പലപ്പോഴും യാതൊരു ജോലിയും ചെയ്യാത്തവരാണ് ഇടുന്നതെന്നും മല്ലിക വിമർശിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ തനിക്ക് സങ്കടം തോന്നിയെന്നും അവർ തുറന്നു പറഞ്ഞു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അല്ലായിരുന്നുവെങ്കിൽ കെട്ടിടം ഇടിഞ്ഞു വീഴില്ലായിരുന്നു. കെട്ടിടം വീണതും ആരോഗ്യവകുപ്പ് മന്ത്രിയും തമ്മിൽ എന്താണ് ബന്ധം? മല്ലികയുടെ ചോദ്യങ്ങൾ ഇതാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു മന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിലെ യുക്തിയില്ലായ്മയിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. ആശുപത്രികളിലെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തണമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും മല്ലിക ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ പറഞ്ഞ ചില കാര്യങ്ങളോട് തനിക്ക് യോജിപ്പുണ്ടെന്നും അവർ സൂചിപ്പിക്കുകയുണ്ടായി. കെട്ടിടം ഉപയോഗിക്കാൻ കൊടുത്തിരുന്നോ, തുറന്നിരുന്നോ, എന്തുകൊണ്ടാണ് ഇത് വരാൻ താമസിച്ചത് തുടങ്ങിയ സംശയങ്ങൾ സ്വാഭാവികമാണെന്നും അവർ നിരീക്ഷിച്ചു. അതോടൊപ്പം റോഡുകളിലെ പ്രശ്നങ്ങളും അടിയന്തര സേവനങ്ങൾക്കുള്ള ആശുപത്രികളിലേക്കുള്ള പ്രവേശന റോഡുകൾ മികച്ച രീതിയിൽ പരിപാലിക്കേണ്ടതിന്റെ ആവശ്യകതയും മല്ലിക സുകുമാരൻ എടുത്തു പറഞ്ഞു. സാധാരണ ഹൈവേകൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരെന്നും ആംബുലൻസുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ ആശുപത്രികളിലേക്കുള്ള റോഡുകൾ മികച്ച നിലയിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഇവർ സർക്കാരിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഇത് കേവലം കെട്ടിടത്തിന്റെ മാത്രം വിഷയമല്ലെന്നും അടിസ്ഥാന സൗകര്യങ്ങളുടെ മൊത്തത്തിലുള്ള പരിപാലനം പ്രധാനമാണെന്നും മല്ലിക ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വീണ ജോർജ് രാജിവെച്ചാൽ ഇനി വേറെ കെട്ടിടമൊന്നും തകർന്നു വീഴില്ലേ? ഇനി വേറെ ആരെങ്കിലും ഭരിക്കാൻ വന്നിട്ട് കെട്ടിടം താഴെ വീണാൽ അങ്ങേര് രാജിവെക്കുമോ? മല്ലിക സുകുമാരൻ ചോദിക്കുകയുണ്ടായി. മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെടുന്നതിലെ ഇരട്ടത്താപ്പും യാഥാർത്ഥ്യബോധമില്ലായ്മയും ഇത് തുറന്നു കാട്ടുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ കെട്ടിടം എത്ര കാലമായി നിലനിൽക്കുന്നു എന്നതിലേക്ക് അവർ ശ്രദ്ധ ക്ഷണിച്ചു. പ്രതിപക്ഷം ഭരണപക്ഷവും 1968 നിർമ്മിച്ച കെട്ടിടമാണിതെന്ന് സമ്മതിക്കുന്നുണ്ടെന്നും അതിനുശേഷം എത്ര പേർ സംസ്ഥാനം ഭരിച്ചുവെന്നും മല്ലിക ചോദിക്കുകയുണ്ടായി. ഇപ്പോഴാണ് ഇത്രയും പഴകിയത്. നമുക്കറിയില്ലേ ഒരു കെട്ടിടത്തിന്റെ കാലാവധി എത്രയാണെന്ന്. ഈ ചോദ്യങ്ങൾ കെട്ടിടത്തിന്റെ ശോചനാവസ്ഥയ്ക്ക് കാരണം നിലവിലെ സർക്കാർ മാത്രമല്ലെന്നും പതിറ്റാണ്ടുകളായുള്ള അറ്റകുറ്റപ്പണികളുടെ അഭാവം ഒരു പ്രധാന കാരണമാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്. മെയിന്റനൻസ് ശരിയായ സമയത്ത് ചെയ്യണമെന്നത് സത്യം തന്നെയാണെന്ന് സമ്മതിക്കുമ്പോഴും പക്ഷെ ഇവരില്ലായിരുന്നുവെങ്കിൽ ഇത് വീടില്ലായിരുന്നുവെന്ന് പറയുന്നവരോട് യോജിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് മല്ലിക തന്റെ വാദങ്ങൾ അവസാനിപ്പിച്ചു. ഒരു കെട്ടിടത്തിന്റെ പഴക്കം, അതിന്റെ നിർമ്മാണ രീതി, കാലാകാലങ്ങളിലെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ നിരവധി ഘടകങ്ങളാണ് അതിന്റെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നത്. നിലവിലെ മന്ത്രിയെ മാത്രം ഈ ദുരന്തത്തിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ലെന്നാണ് മല്ലിക സുകുമാരന്റെ പ്രധാന വാദം. മല്ലിക സുകുമാരന്റെ ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ താൻ കാണുന്ന സാമൂഹിക പ്രശ്നങ്ങളിൽ മല്ലിക സുകുമാരൻ മുൻപും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വിഷയത്തിലും വൈകാരികമായ പ്രതികരണങ്ങളെക്കാൾ യുക്തിപരമായ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാതെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാനാകുമെന്ന് ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണെന്നാണ് മല്ലികയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നത്.